പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ അധ്യാപക അധ്യാപകേതര ജീവനക്കാരുടെ കവിതകളുടെ സമാഹാരമായ കവിത പൂക്കുന്ന വഴികൾ പ്രകാശനം ചെയ്തു. കേരള രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രകാശന കർമ്മം നിർവഹിച്ചു.
This news sponsored by
Boby Chemmanur International Jewellers.
കോളേജിലെ നെഹ്റുവിയൻ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപത് ദിവസങ്ങളിലായി അധ്യാപകരും അനധ്യാപകരുമായ ഇരുപത്തിയൊന്ന് കവികൾ വിവിധ വിഷയങ്ങളെ അധികരിച്ചെഴുതിയ നൂറിലധികം കവിതകളാണ് പുസ്തകരൂപത്തിൽ തയ്യാറാക്കി പത്മശ്രീ ബുക്സ് പ്രസിദ്ധീകരിച്ചത്. കേരളത്തിലെ കലാലയങ്ങളിൽ ആദ്യമായിട്ടാണ് പത്തൊൻപത് അധ്യാപകരും രണ്ട് അനധ്യാപക ജീവനക്കാരും കവിതകൾ എഴുതി കവിത പൂക്കുന്ന കലാലയമാക്കി നെഹ്റു കോളേജിനെ മാറ്റിയത്. കേരള രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കവിത പൂക്കുന്ന വഴികൾ പ്രകാശനം ചെയ്തു.
നമ്മുടെ ഈ കലാലയത്തിലെ അധ്യാപക പ്രമുഖന്മാരാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കവിത പൂക്കുന്ന വഴികൾ എന്ന് തന്നെ ഒരു കവിതാത്മകമായ നാമധേയം തന്നെയാണ്. കവിതകൾ വിരിയുന്നതും സുഗന്ധവും സൗന്ദര്യവും പ്രകാശിപ്പിക്കുന്നതെല്ലാം തന്നെ അതിൻ്റെ സൃഷ്ടിമുഖമായ പ്രവർത്തനം കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഒരുപാട് സാംസ്കാരിക വൈജ്ഞാനിക ചിന്തകളുടെ സംസ്കരീകരിക്കപ്പെട്ട അർത്ഥഭാവങ്ങൾ ഉണ്ടാകണം. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട മക്കളുടെ മനസ്സിൽ നമ്മൾക്ക് മനസ്സിനെ വികൃതമാക്കാൻ കഴിയുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്.
പുസ്തക പ്രകാശന ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ കെ വി മുരളി അധ്യക്ഷത വഹിച്ചു. കോളേജ് മാനേജർ കെ രാമനാഥൻ മുഖ്യപ്രഭാഷണം നടത്തി. Captain doctor Nandakumar Koroth, O Sayini, V Vijayakumar, P K Balagopalan, college union chairman K V Vinay തുടങ്ങിയവർ സംസാരിച്ചു. പ്രകൃതി, പ്രണയം, സ്വാതന്ത്ര്യം, സമകാലികം, നൃത്തം തുടങ്ങിയ വിഷയങ്ങളിൽ മികച്ച കവിതകളാണ് ജീവനക്കാരുടെ തൂലികയിൽ നിന്ന് വിരിഞ്ഞത്. Principal K V Murali, Nandakumar Koroth, A Mohanan, N T Supriya, M K Ruqayya, N C Biju, K P Sheeja, M K Sudheesh, Dhanya Keeperi, K Liji, A M Ajesh, A Udaya, P Aparna, Tejaswini D Nair, K V Anitha, T Greeshma, V K Shibil, P V Shaima, Anjali V Kumar, office superintendent P K Balagopalan, Sudheeran Mayyeecha എന്നിവരുടെ കവിതകളാണ് കവിത പൂക്കുന്ന വഴികളിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഡോക്ടർ എ മോഹനൻ എഡിറ്റ് ചെയ്ത കവിതാ സമാഹാരത്തിന്റെ പ്രസാധകക്കുറിപ്പ് തയ്യാറാക്കിയത് പ്രശസ്ത കവി നാലപ്പാടം പത്മനാഭനാണ്. N H R D C director doctor A Mohanan സ്വാഗതവും ടി വി സുധീരൻ മയ്യിച്ച നന്ദിയും പറഞ്ഞു. News bureau, Nileshwaram.